നമസ്കാരം, വാർത്തകളുമായി Our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
പതിനഞ്ചാമത് children's reading festival ഇന്ന് തുടക്കമായി. His Highness Doctor Sultan bin Muhammad Al Qasimi ഔദ്യോഗികമായി ഇന്ന് ഉദ്ഘാടനം ചെയ്തു. S S L C plus two പരീക്ഷാഫലം മെയ് എട്ട് ഒൻപത് തീയതികളിൽ പ്രഖ്യാപിക്കുമെന്ന് മന്ത്രി ശിവൻകുട്ടി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സംസ്ഥാനത്തെ ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷാ ഫലം മെയ് എട്ടിനും ഹയർ സെക്കൻഡറി പരീക്ഷാ ഫലം മെയ് ഒമ്പതിനും പ്രസിദ്ധീകരിക്കും. വൈകിട്ട് മൂന്ന് മണിക്കാണ് രണ്ട് പരീക്ഷകളുടെയും ഫലപ്രഖ്യാപനം. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ഫലവും മെയ് ഒമ്പതിനുണ്ടാവും. കഴിഞ്ഞ തവണത്തേക്കാൾ പതിനൊന്ന് ദിവസം മുമ്പ് ഇത്തവണ എസ് എസ് എൽ സി ഫലപ്രഖ്യാപനമുണ്ടാവും. എഴുപത് ക്യാമ്പുകളിലായി പതിനാല് ദിവസം കൊണ്ട് മൂല്യനിർണ്ണയം പൂർത്തിയാക്കിയതായി മന്ത്രി വി ശിവൻകുട്ടി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
S K S S F Vikhaya Kalba മേഖലയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
ഗൾഫ് മേഖലയിലെ മഴക്കെടുതി സഹായഹസ്തവുമായി S K S S F Vikhaya Kalba. കഴിഞ്ഞയാഴ്ചയുണ്ടായ മഴക്കെടുതിയിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായഹസ്തവുമായി U A E S K S S F Vikhaya Kalba ഏരിയയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇരുന്നൂറ് പ്രവർത്തകർ ശുചീകരണ പ്രവർത്തനങ്ങളും മഴക്കെടുതി അനുഭവിക്കുന്നവർക്ക് ആശ്വാസവും കൈത്താങ്ങുമായി S K S S F Vikhaya സന്നദ്ധ സംഘം. ഒരുപാട് സുമനസ്സുകളുടെ സഹായഹസ്തം ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. U A E national president Sayyid Shuhaib തങ്ങളുടെ നേതൃത്വത്തിലാണ് സംഘം സേവനം ചെയ്യുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ പത്ത് പതിനൊന്ന് ദിവസക്കാലമായി പ്രളയം എന്നില്ലെങ്കിലും ഒരു ദിവസത്തെ മഴ കൊണ്ടുണ്ടായ ദുരന്ത ഭൂമിയിൽ അവിടുത്തെ വെള്ളക്കെട്ടുകൾ നീക്കാനും അതുപോലെ തന്നെ അവർക്ക് വെള്ളവും ഭക്ഷണവും എത്തിക്കാനും U A E S K S എഫിന്റെ വിഖായക്ക് സാധിച്ചു. ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി അവർക്ക് ആവശ്യമായ സാധനങ്ങൾ നൽകുകയാണ്. ഇതിന് സഹായിച്ചവരുണ്ട്, സഹകരിച്ചവരുണ്ട്, ഈ സന്നദ്ധ പ്രവർത്തകർക്ക് ഭക്ഷണം നൽകിയവരുണ്ട്, അവരോട് പിന്തുണ അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥന കൊണ്ട് അനുഗ്രഹിച്ചവരുണ്ട്, ഇതുപോലെ ബെഡുകളും സാധനങ്ങളും നൽകിയവരുണ്ട്. അർഹരായ ആളുകളെ കൈകളിൽ എത്തിക്കാൻ കൽബയിലെ എസ് കെ എസ് എസ് എഫിന്റെ, ഫുജൈറയിലെ എസ് കെ എസ് എഫിന്റെ സുന്നി സെന്ററിന്റെ നേതാക്കളുടെ സഹകരണത്തോടുകൂടി ഞങ്ങൾ ഇതുമായി മുന്നോട്ട് പോവുകയാണ്.
ഇന്നും നാളെ രാജ്യത്തിന്റെ പല ഭാഗത്തും മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അധികാരികൾ മുന്നറിയിപ്പ് നൽകി.
This news brought to you by Lucky Center and Lucky Department Store, Ajman.